ഇസ്രായേലും അമേരിക്കയും ഭയന്നത് സംഭവിച്ചുവോ? ഇറാൻ ആണവ പരീക്ഷ പരീക്ഷണം നടത്തിയെന്ന വാർത്തകൾ പുറത്തുവരുന്നു. ഇറാനിൽ അഞ്ച് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം രേഖപ്പെടുത്തി. വെള്ളിയാഴ്ച രാത്രി ഒമ്പത് മണിയോടെയാണ് വടക്കൻ ഇറാനിലെ സെംനാൻ മേഖലയിൽ സെംനാൻ മേഖലയിൽ ഭൂചലനം അനുഭവപ്പെട്ടത്. സെംനാലിൽ നിന്ന് ഇരുപത്തിയേഴ് കിലോമീറ്റർ അകലെയാണ് ഭൂചലനം ഉണ്ടായത്. ഭൂചലനം പത്ത് കിലോമീറ്റർ ആഴത്തിൽ, ഭൂചലനത്തിൻ്റെ പ്രഭവ പ്രഭവ കേന്ദ്രം പത്ത് കിലോമീറ്റർ ആഴത്തിലുള്ളതാണ്. ഇറാൻ ആണവ പരീക്ഷണത്തിന് തുടക്കം കുറിച്ചതാണ് ഭൂചലനത്തിന് കാരണമെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇറാൻ അധികൃതർ അതിനെ തള്ളിക്കളയുന്നു. ഇറാനിൽ ഭൂകമ്പമുണ്ടാവുക സാധാരണമാണ്. ഏറ്റവും കൂടുതൽ ഭൂകമ്പമുണ്ടാകുന്ന പശ്ചിമേഷ്യ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ. അതുപോലൊരു ഭൂചലനമാണ് സംഭവിച്ചത് എന്നാണ് ഇറാൻ അധികൃതർ പറയുന്നുണ്ടെങ്കിലും യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന വേളയിൽ സെംനാൻ മേഖലയിൽ അഞ്ച് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായത് വലിയ ഒരു ജാഗ്രതയോടെ ലോകം കാണുന്നു. ഇറാൻ ഇസ്രായേൽ യുദ്ധം കടുക്കുകയാണ്. മൂന്ന് ദിവസം മുമ്പാണ് ഇറാൻ ഇസ്രായേലിനോട് ഔദ്യോഗികമായി യുദ്ധം പ്രഖ്യാപിച്ചത്. അതിനുശേഷം ഇരു രാജ്യങ്ങളും പരസ്പരം ആക്രമിക്കുകയും പ്രത്യാക്രമണം നടത്തുകയും ചെയ്തു. ഇസ്രായേൽ വിമാനങ്ങൾ ടെഹ്റാനെ ലാക്കാക്കി നീങ്ങിയപ്പോൾ ഇറാൻ ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിനെ ആക്രമിച്ചുകൊണ്ട് പകരം വീട്ടി. അങ്ങനെ അടിക്ക് തിരിച്ചടി എന്ന മട്ടിൽ പോവുകയാണ് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം. ഇറാനെ ഏകപക്ഷീയമായി ഇസ്രായേൽ ആക്രമിച്ചത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ആക്രമണ ദിവസം തന്നെ റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഒക്കെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ അതൊന്നും ചെവിക്കൊള്ളാതെയാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത്. ഈ സാഹചര്യത്തിലാണ് ഇറാൻ ഇപ്പോൾ ആണവ പരീക്ഷണം നടത്തിയെന്ന വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. തങ്ങൾ ആണവായുധ ആണവായുധം ഉണ്ടാക്കാൻ ഉണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ വക്കിലാണെന്നും പക്ഷേ ആണവായുധം ഉണ്ടാക്കിയിട്ടില്ലെന്നും ഇറാൻ മുമ്പ് പറഞ്ഞിരുന്നു. പക്ഷേ ശത്രുക്കൾ തങ്ങളെ ആക്രമിച്ചാൽ തങ്ങൾ ആണവായുധം ഉൽപ്പാദിപ്പിക്കുമെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. ഇതിനെ ഇതിനെയൊക്കെ തള്ളിക്കൊണ്ടാണ് ഇറാൻ ആണവ ശേഷി കൈവരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇറാന്റെ ആണവശേഷി തകർക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം.
ഈ ലക്ഷ്യം കൈവരിക്കാൻ ഇസ്രായേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇറാന് ആണവശേഷി നൽകുന്നത് റഷ്യയാണെന്ന് അവർ പരസ്യമായി പ്രഖ്യാപിച്ചതും ശ്രദ്ധേയം. ഇറാന്റെ ഏറ്റവും പ്രധാനമായ ആണവ നിലയത്തിന് കാവൽ നിൽക്കുന്നത് റഷ്യൻ ഭടന്മാരാണ്. അവരുടെ ടെക്നോളജി ഉപയോഗിച്ചാണ് ഇറാൻ ആണവ ആയുധങ്ങൾ നിർമ്മിക്കാൻ ഒരുങ്ങുന്നതും അത് ഏകദേശം അന്ത്യത്തോട് അടുത്തിരിക്കുന്നതും. അത് ഇറാൻ തന്നെ വെളിപ്പെടുത്തി. തങ്ങൾക്ക് ആണവായുധമുണ്ടാക്കാൻ മണിക്കൂർ മണിക്കൂറുകൾ മാത്രം മതിയെന്നാണ് ഇറാൻ പ്രതിരോധ സേനയുടെ നേതാക്കൾ, വക്താക്കൾ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയത്. ആ മുന്നറിയിപ്പിന് പിന്നാലെയാണ് യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന ഈ വേളയിൽ ഇറാനിൽ അഞ്ചേ ഒന്ന് അഞ്ച് പോയിന്റ് ഒന്ന് തീവ്ര തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം വന്നിരിക്കുന്നത് വടക്കൻ ഇറാനിലെ സെനാൽ മേഖലയിൽ. ഈ ഭൂചലനം ലോകത്തെ ആകപ്പാടെ വിറപ്പിക്കുകയാണ്. ഇറാൻ അവരുടെ നിലനിൽപ്പിന് വേണ്ടി എന്തും ചെയ്യും എന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞു. യുദ്ധത്തിന് ഉപയോഗിക്കാത്ത, യുദ്ധത്തിൽ ഉപയോഗിച്ചു കൂടാൻ പാടില്ലാത്ത ക്ലസ്റ്റർ ബോംബുകൾ ധാരാളം ഉപയോഗിച്ചു ഇറാൻ. ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാണ് ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ ഭാഗങ്ങളിൽ ഇറാൻ വിനാശം വരുത്തിയത്. മുമ്പ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ ഉക്രൈനിൽ വ്യാപകമായി ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചത് വിവാദമായിരുന്നു. ഇപ്പോൾ അവർ അത്തരം ബോംബുകൾ ഉക്രൈനുമേൽ ഉപയോഗിക്കുന്നില്ല. ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവഹാനി ഉണ്ടാകും. അവർക്കായിരിക്കും അവരെയായിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കുക. പക്ഷേ നിലനിൽപ്പിന് വേണ്ടി ഇറാൻ എന്തും ചെയ്യും എന്നതിൻ്റെ തെളിവാണ് അവർ ഈ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചത്. മാത്രമല്ല, സൂയിസൈഡ് ഡ്രോണുകൾ എന്ന പ്രത്യേകത നിറഞ്ഞ ഡ്രോണുകളും അവർ ഉപയോഗിച്ചു. പല പല ലക്ഷ്യങ്ങൾ കാണുന്ന മിസൈലുകൾ ടെല്ലവീവിലേക്ക് തൊടുത്തുവിട്ടു. അയൺഡോമൊക്കെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. അതിന് പിന്നാലെയാണ് ഇസ്രായേലും അമേരിക്കയും ഭയന്നതെന്തോ അത് സംഭവിച്ചിരിക്കുന്നത്. ആണവ പരീക്ഷണം നടത്തി ഇറാനെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇറാൻ അതിനെ നിഷേധിക്കുന്നു. തങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെന്നും അത് ഇറാനിലുണ്ടാകുന്ന സാധാരണ ഭൂചലനം മാത്രമാണെന്നും അവർ പറയുന്നു. ഭൂചലനം ഇറാനിൽ കൂടെ കൂടെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ യാഥാർത്ഥ്യമെന്ത്, സത്യമെന്ത് കള്ളമെന്ത് എന്ന് തിരിച്ചറിയാൻ പ്രയാസമാണ്. ഇറാനിൽ ഒരു വർഷം ഭൂചലനത്തിൽ ആയിരത്തിലേറെ പേർ കൊല്ലപ്പെട്ട കൊല്ലപ്പെട്ട വർഷ കൊല്ലപ്പെട്ട ദിവസങ്ങൾ ഉണ്ടായിരുന്നു, കൊല്ലപ്പെട്ട ദിനങ്ങൾ ഉണ്ടായിരുന്നു, കൊല്ലപ്പെട്ട കാലങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും ഇവിടെ സെംനാൻ മേഖലയിൽ നടത്തിയത് ഭൂച നടത്തിയത് ആണവ പരീക്ഷണമാണെന്നും ഭൂചലനമല്ലെന്നും അമേരിക്കയും ഇസ്രായേലും ആരോപിക്കുന്നു. ഇസ്രായേലിൻ്റെ മാധ്യമങ്ങൾ ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നു. അമേരിക്കയും റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങളൊക്കെ ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നു. മുമ്പ് ഇസ്രായേലുമായുള്ള യുദ്ധം തുടങ്ങിയപ്പോൾ പതിനഞ്ചോളം ആണവായുധങ്ങൾ തങ്ങളുടെ പണിപ്പുരയിലുണ്ടെന്ന് ഇറാൻ മുന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. വേണ്ടി വന്നാൽ അവ ഉപയോഗിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇറാൻ വെറുതെ ബെഢായി പറയുകയായിരുന്നു എന്നായിരുന്നു ഇസ്രായേൽ കരുതിയത്. ഇറാൻ ആണവായുധങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്ത മുമ്പും വന്നിട്ടുണ്ട്. അതിന് ഇറാന് ഉപരോധം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ ഉപരോധങ്ങളെല്ലാം മാറ്റി നിർത്തി ആ ഉപരോധങ്ങളെ ഒന്നും വകവയ്ക്കാതെയാണ് ഇറാൻ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇപ്പോൾ വീണ്ടും ഇറാന്റെ ആണവശേഷി ചർച്ചാ വിഷയമായി മാറുകയാണ്. ഇസ്രായേൽ ആണവശേഷിയുള്ള രാജ്യമാണ്, അതവർ പരസ്യമായി പറഞ്ഞിട്ടില്ല. പക്ഷേ ലോകത്തിനറിയാം ഇസ്രായേലിന് ആണവശേഷി ഉണ്ടെന്ന്. ഇറാൻ തങ്ങളുടെ ആണവശേഷിയുടെ ശക്തിയെക്കുറിച്ച് അടുത്തിടെയാണ് കൃത്യമായി പറയാൻ തുടങ്ങിയത്. അത് ഇസ്രായേൽ ഭീഷണി ഉയർത്തിയപ്പോഴാണ്. ഇസ്രായേൽ ഭീഷണി ഉയർത്തിയപ്പോൾ തങ്ങളുടെ കയ്യിലും സർവനാശി സർവനാശത്തിന് സർവനാശം വിതയ്ക്കുന്ന ആണവായുധമുണ്ടെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്തായാലും യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ ഇറാൻ ആണവ പരീക്ഷണം നടത്തിയെന്ന റിപ്പോർട്ടുകൾ ലോകമാകെ പ്രചരിക്കുകയാണ്. ഇറാൻ ആണവ പരീക്ഷണം നടത്തിയെങ്കിൽ സർവനാശത്തിലേക്ക് യുദ്ധം നീങ്ങുകയുമാണ്.